പ്രിയ സുഹൃത്തുക്കളെ, കീർത്തി മന്ദിർ, കീർത്തി മന്ദിർ മഹാത്മജി ജനിച്ച സ്ഥലം പോർബന്തറിലെ കീർത്തി മന്ദിർ, മഹാത്മാഗാന്ധി ജനിച്ച സ്ഥലം. അപ്പോൾ നമ്മുടെ യാത്രയിലെ സുഹൃത്തുക്കൾ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. പോർബന്തറിലെ കീർത്തി മന്ദിറാണ്, മഹാത്മാഗാന്ധി ജനിച്ച സ്ഥലമാണ്. ആ ആ ദാ ഇവിടെ എഴുതിയിരിക്കുന്നു, നോക്കണം. Birth place of Mahatma Gandhi, അതാണ് മഹാത്മാഗാന്ധി ജനിച്ച സ്ഥലം. ഭാരതം സംഭാവന ചെയ്ത ശാന്തിദൂതൻ ജനിച്ച സ്ഥലം. ദാ മഹാത്മാഗാന്ധി ജനിച്ച സ്ഥലം.
ओ भाई, ओ भैया, चप्पल उतारिए, वो चप्पल वहाँ वहाँ।
Sorry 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 Mahatma Gandhi ജനിച്ച സ്ഥലം. വാ, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ജനിച്ച സ്ഥലം. സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ മഹാത്മാഗാന്ധി ജനിച്ച സ്ഥലം. ഗാന്ധിജിയുടെ ജീവിതത്തിലുള്ള ഓരോരോ സംഭവങ്ങളാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ലോകത്ത് ഇന്നേ വരെ ഉണ്ടായിട്ടുള്ള എല്ലാ മഹാന്മാരിലും ഉള്ള നന്മകൾ ആറ്റിക്കുറുക്കി ഒന്നിച്ചൊരാളിൽ കാണണമെങ്കിൽ ചെല്ലുവിൻ മഹാന്മാരൻ, ചെല്ലുവിൻ ഭവാന്മാരൻ, മഹാന്മാരല്ല, ചെല്ലുവിൻ ഭവാന്മാരൻ ഗുരുവിൻ നികടത്തിൽ, അല്ലെങ്കിൽ അവർതൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ ചരിത്രം വായിക്കുവിൻ എന്ന് വള്ളത്തോള് പാടിയിട്ടുണ്ട്. വരി ഇങ്ങനെ തന്നെയാണോന്നറിയാൻ വയ്യ, ചെറിയ വ്യത്യാസം കാണും. അപ്പോൾ ചരിത്രം പഠിച്ചാലും മതി, അല്ല പോർബന്തറിൽ തന്നെ വരണം. പോർബന്തറിൽ വന്ന് ഇത് കാണുമ്പോൾ ഉള്ള ആ ഒരു മെച്ചം, നേട്ടം ഒരിക്കലും ചരിത്രം പഠിച്ചാൽ കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മഹാത്മാഗാന്ധിയെ പഠിക്കുക. പുതിയ തലമുറ ഗാന്ധിജിയെ മറന്നോ അല്ലെങ്കിൽ വേണ്ട വിധത്തിൽ ഓർക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. അപ്പോൾ അതാണ് മഹാത്മാഗാന്ധി.
ലോകം കണ്ട ഏറ്റവും മഹാനായ മനുഷ്യൻ, അദ്ദേഹത്തിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭ്യമാക്കാത്തത് കൊണ്ട് നോബൽ കമ്മിറ്റി ആണ്, നോബൽ സമ്മാനം നൽകുന്ന സമിതിയാണ് അപമാനിക്കപ്പെട്ടത്. അദ്ദേഹത്തിന് നോബൽ സമ്മാനം നൽകിയിരുന്നെങ്കിൽ ആ സമിതി ബഹുമാനിക്കപ്പെടുമായിരുന്നു സുഹൃത്തുക്കളെ. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പങ്കുവയ്ക്കാം സുഹൃത്തുക്കളെ. സാക്ഷാൽ ക്രിസ്തുദേവൻ്റെ ധർമ്മനിഷ്ഠയും ബുദ്ധൻ്റെ അഹിംസയും രന്തിദേവൻ്റെ ദയാവായ്പും ഒന്നിച്ചൊരാളിൽ ചേർന്ന് കാണണമെങ്കിൽ ചെല്ലുവിൻ ചെല്ലുവിൻ ഭവാന്മാരൻ ഗുരുവിൻ നികടത്തിൽ, അല്ലെങ്കിൽ അവ അല്ലെങ്കിൽ അവിടുത്തെ ചരിത്രം വായിക്കുവിൻ. അപ്പോൾ ചരിത്രം വായിക്കുകയല്ല, ഞങ്ങൾ നേരിട്ട് വന്നിരിക്കുന്നു പോർബന്തറിൽ മഹാത്മാഗാന്ധിയുടെ ജന്മദിനം, സോറി ജന്മസ്ഥലം കാണുന്നതിന്, അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിക്കുന്നതിന്. ആ സുഹൃത്തുക്കളെ, ഗാന്ധിജി ജനിച്ചു വളർന്ന ഭവനമാണ് കാണുന്നത്. ഇത്തരത്തിലൊരു മഹാനെ ഭാരതത്തിന് ലോകത്തിന് സംഭാവന ചെയ്ത ആ മഹത് വ്യക്തി ജനിച്ച വീട് എങ്ങനെയുണ്ടാകും? ആ വീട് തന്നെയാണ് ഈ കാണുന്നത്.
ഇതാണ് അവർ ജനിച്ച സ്ഥലം,
ജനിച്ച സ്ഥലം. ഓക്കെ, സ്വസ്തിക്.
സ്വസ്തിക.
ആ ജനിച്ച സ്ഥലം സാറ് ചൂണ്ടിക്കാണിച്ചു തന്നു. സ്വസ്തിക് ചിഹ്നം കൊണ്ട് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. ഒരു കുട്ടിയായി പിറന്നു വീണ ഗാന്ധിജി ലോകത്തെ ഏറ്റവും വലിയ മഹാനായി മാറി. ലോകത്തിന് വഴികാട്ടി. അക്രമത്തിൻ്റെ തപസ് തമസ് നിറഞ്ഞ, കൂരിരുട്ട് നിറഞ്ഞ ലോകത്തിൽ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സത്യത്തിൻ്റെയും വെള്ളിയ വെള്ളി വെളിച്ചമായി ഉദിച്ചുയർന്നു ഗാന്ധിജി. അതാ വിരാജിക്കുന്നു. എന്നും ആ നക്ഷത്രം ജ്വലിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓക്കേ, ഇതാ ഇത് മാതാജി പിതാജി ഗാന്ധിജിയുടെയാണ്.
Mobile no allowed.
Not allowed.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പോൾ പറഞ്ഞു വന്നത് വളരെ ഇടുങ്ങിയ മുറികൾ, ഇടുങ്ങിയ മുറികൾ. ഇത് മൂന്നാം നിലയാണ്. ഇത്രയും ഇടുങ്ങിയ മുറികളിൽ ജീവിച്ച് വളർന്ന, പിച്ച വച്ച് നടന്ന് വളർന്ന ആ മഹാൻ എത്രയും വലിയ വിശാല മനസ്സിൻ്റെ ഉടമയായി മാറി. ലോ ഭാരതത്തെ മാത്രമല്ല ലോകത്തെ തന്നെ നയിക്കാൻ പ്രാപ്തിയുള്ള മഹാനായി മാറി. അപ്പോൾ അതാണ് ഗാന്ധിജി. അതുകൊണ്ട് തന്നെ ഇവിടെ ഇവിടുത്തെ പാദസ്പർശനം, പാദപതനം ഒരു പുണ്യകർമ്മമാണ്. ഇവിടെ നടക്കുന്നത് ഒരു പുണ്യപ്രവൃത്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം സംഭവിച്ചപ്പോൾ കോണിപ്പടിയിൽ താഴേക്കിറങ്ങാം. അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറഞ്ഞത്, ആ ദീപം പൊലിഞ്ഞു, ആ ദീപം പൊലിഞ്ഞു, പക്ഷേ ആ പ്രകാശം ഒരിക്കലും അണയുകയില്ല, അത് എന്നെന്നും നിതാന്തമായി ജ്വലിച്ചുകൊണ്ടേയിരിക്കും. തീർച്ചയായും ആ പ്രകാശം ഒരിക്കലും അണയുകയില്ല. പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ സുഹൃത്തുക്കളെ, ജവഹർലാൽ നെഹ്റു പറഞ്ഞതുപോലെ, ജവഹർലാൽ നെഹ്റു ബായ് ബായ് ബച്ചോ ബച്ചോ അച്ഛാ ബച്ചോ അച്ഛാ ബച്ചോ അച്ഛാ ബച്ചോ ഓക്കെ. ആ ജവഹർലാൽ നെഹ്റു പറഞ്ഞതുപോലെ ആ അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം സംഭവിച്ചു എങ്കിൽ പോലും ആ ദീപം പൊലിഞ്ഞു, പക്ഷേ ആ പ്രകാശം അണയുകയില്ല എന്ന് പറയുന്നു. ആ പ്രകാശം ഒരിക്കലും അണയുകയില്ല, അത് ജ്വലിച്ചു നിൽക്കും എന്നെന്നും. അക്രമത്തിൻ്റെയും അസത്യത്തിൻ്റെയും അന്ധകാരത്തിൽപ്പെട്ടു ഉഴലുന്ന, തമസിൽപ്പെട്ടുഴലുന്ന ലോകത്തെ തമസിനെ കീറി മുറിക്കുന്ന പ്രകാശഗോപുരമായി, പ്രകാശ നക്ഷത്രമായി, വെള്ളി നക്ഷത്രമായി ജ്വലിച്ചുകൊണ്ട് നിൽക്കുന്നു ഗാന്ധിജി. അതുകൊണ്ട് തന്നെ ഇവിടെ വരാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഇവിടെ പാദസ്പർശം നടത്തിയത് ഒരു ധന്യനിമിഷമാണ്. ഇത് പോർബന്തറാണ്. ഇവിടെയാണ് ഗാന്ധിജി ജനിച്ചു വീണത്. ആ ഗാന്ധിജിയും കസ്തൂർബ ഗാന്ധിയും. Okay, bye.